എറണാകുളം തട്ടാമ്പറമ്പിൽ രാത്രി പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടം. വീടിനും ക്ഷേത്രത്തിനും മുകളിൽ മരം കടപുഴകി വീണു.
സ്നേഹ ഓൺലൈൻ വിവരങ്ങളുമായിട്ടുണ്ട്. സ്നേഹ, എന്താണ് എറണാകുളത്തെ പൊതുസ്ഥിതി? ഇപ്പോൾ നേരത്തെ ചെല്ലാനത്തെ പ്രതിഷേധമൊക്കെ കണ്ടു. ഈ നാശനഷ്ടങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ മുകളിലേക്കൊക്കെ മരം വീണതുകൊണ്ട്?
ദിവീഷ്, ഉദയം പേരൂരിനടുത്തുള്ള തട്ടാമ്പറമ്പിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. രാത്രി, അതായത് ഏകദേശം 2 മണിയോടുകൂടി പെയ്ത ശക്തമായ മഴയിലും അതുപോലെ തന്നെ കാറ്റിലുമാണ് ഇപ്പോൾ കനത്ത നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ തട്ടാൻപറമ്പ് സ്വദേശിയായ സുനിയുടെ വീട്ടിലേക്കാണ് മരം കടപുഴകി വീണിരിക്കുന്നത്. ഓടിട്ട വീടാണ്. അതുകൊണ്ട് തന്നെ ഈ തൊട്ടടുത്ത പറമ്പിൽ നിന്നും മരം വന്ന് വീണതുകൊണ്ട് ഓട് വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട്. അടുക്കള ഭാഗത്താണ് ഈ ഓട് തകർന്ന് മരം തകർന്ന് വീണത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴ പെയ്യുമ്പോൾ ആ വെള്ളമെല്ലാം അടുക്കളയിൽ വന്ന് തിങ്ങി നിറയുന്ന ഒരവസ്ഥയാണ്. വലിയ ദുരന്തമാണ് ഉണ്ടായത്. അതായത് രാത്രി, അതായത് ഈ അടുക്കള ഭാഗത്താണ് ഈ മരം വന്ന് വീണതുകൊണ്ട് തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഈ അടുക്കളയുടെ തൊട്ട് സമീപത്തായിട്ട് ഒരു ഷെഡുണ്ട്. ആ ഷെഡിനുള്ളിൽ തന്നെ ഇവരുടെ ഇരുചക്ര വാഹനമടക്കം കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു പ്രദേശത്ത് മുഴുവനായും എല്ലാ വീടുകളിലെ പറമ്പുകളിലുമൊക്കെ തന്നെയും ഈ മരമൊക്കെ ഈ കട പുഴകി വീഴുകയാണ്. തൊട്ട് സമീപത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിന് മുകളിലേക്കും മരം ഇതുപോലെ തന്നെ കടപുഴകി വീണു. ശക്തമായ കാറ്റാണ് ഇത്തരത്തിൽ ഈ മരങ്ങളെല്ലാം തന്നെ കടപുഴകി വലിയ നാശനഷ്ടം ഉണ്ടാവാൻ കാരണമായതെന്നാണ് പറയുന്നത്. ഈ ശബ്ദം കേട്ടാണോ രാത്രി എഴുന്നേറ്റത്?
ആ ശബ്ദം കേട്ടു, ഇങ്ങനെ മൂളൽ പോലെ കാറ്റ് പോലെ. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാണ്ട് ഓടി വരുന്ന മൂന്നെണ്ണവും കൂടി ഇതിനകത്ത് ഉണ്ടായിരുന്നു.
3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് കുഴപ്പമൊന്നും സംഭവിക്കാത്തപ്പോൾ വലിയ ആശ്വാസമായല്ലേ?
ആശ്വാസമായി.
അപ്പൊ രാത്രി ആളുകളെ വിവരം അറിയിച്ചിരുന്നു അല്ലേ?
ആ, എല്ലാവരും അറിയിച്ച്, ഫയർഫോഴ്സിലൊക്കെ അറിയിച്ച്.
അപ്പൊ രാത്രി അവര് വന്നിരുന്നോ?
അവരൊക്കെ വന്ന് വെളുപ്പിനായി അവരൊക്കെ വന്നപ്പോഴത്തേനും ലൈനൊക്കെ പൊട്ടിയിട്ടുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് ആളുകൾ ഇറങ്ങാതിരിക്കട്ടെ എന്നോർത്ത് വിളിച്ചെല്ലാവരോടും പറഞ്ഞ്, പഞ്ചായത്തിന്റെ ആൾക്കാരോടും ലൈൻമാനും അവിടെയൊക്കെ പറഞ്ഞു.
ഇപ്പോ ഈ വീട്ടിലിപ്പോ ഒരു നല്ലൊരു കാറ്റോ മഴയോ വന്നാ തകർന്നു വീഴുന്ന ഒരു അവസ്ഥയാണോ ഉള്ളത്?
ആ വീട്.
അപ്പോ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വീട്ടിൽ താമസിച്ചിരുന്ന ഈ സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സുനി, ഈ അമ്മയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ അമ്മയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ പുറകിലെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഭിത്തിയാണെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. അത് ഈ കാറ്റുണ്ടായപ്പോൾ ഈ ഒരു പ്രദേശത്ത് നിന്നിരുന്ന മരം മുഴുവനായി കടപുഴകി വീണ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ വീടിന്റെ ഒരവസ്ഥ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം നല്ലൊരു കാറ്റോ ഇനിയും നല്ലൊരു മഴയോ വന്നാൽ ഈ വീട് മുഴുവനും തകരുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായത്. ഭിത്തി അതുപോലെ തന്നെ ഈ വീടിന്റെ തറ മുഴുവനും വിണ്ട് കീറുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്.
ശരി, ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്.
ഏതായാലും വലിയ
ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതി കഴിഞ്ഞിരുന്ന ഇടത്തേക്കാണ് ഈ ദുരിതങ്ങളൊക്കെ തേടിയെത്തുന്നത്.